ഓം നമഃ ശിവായ. ഭൂയോ വിപ്പടുബുദ്ധി വിപ്പടുതിയാം ഹോരാഫലജ്ഞപ്തയേ ശബ്ദന്യായ സമന്വിതേഷു ബഹുശ ശാസ്ത്രേഷു ദൃഷ്ടേഷ്വപി ഹോരാതന്ത്രമഹാർണവപ്രതരണേ ഭഗ്നോദ്യമാനാമഹം സ്വൽപം വൃത്തവിചിത്രമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേത്. ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം 15-ാം തീയതി മുതൽ വൃശ്ചിക മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസം, അതായത് 2025 ഡിസംബർ മാസ ഫലം ധനു രാശിക്കാരായിരിക്കുന്ന moolam pooradam ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഭാഗ്യവും ദൈവാധീനവുമൊക്കെ ഉള്ള ഒരു മാസമാണ്. അതായത് വക്രത്തിൽ പോയ വ്യാഴം തിരിച്ച് നേർരേഖയിൽ സഞ്ചരിച്ച് മിഥുനം രാശിയിൽ ഡിസംബർ 6-ാം തീയതി വരും. അപ്പോൾ പൂർണ്ണമായ ദൈവാധീനം കുറഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു ഈ ധനു രാശിക്കാർക്ക് വ്യാഴം വക്രത്തിൽ പോയത്. എന്നാൽ അത് തിരിച്ച് നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ നിവൃത്തിസ്ഥാനത്ത് രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഉണ്ട്. പല വിധത്തിലും ഉള്ള നേട്ടങ്ങൾ വന്നു ചേരും. കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണ്. വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഉത്സാഹവും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആവശ്യമാണ്. പ്രധാനമായിട്ട് ശാസ്താവിനെ ഭജിക്കുന്നതും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ശനി കണ്ടകശനി ദോഷങ്ങളൊക്കെ മാറും. ഞാൻ ഈ പറയുന്നതൊക്കെ ഗോചരഫലങ്ങൾ വെച്ചുകൊണ്ടാണ്. അതായത് ഇന്നത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അല്ലെ ഈ ഡിസംബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ജാതകം തന്നെ നോക്കണം. അതിന് നേരിട്ട് വരികയോ ഓൺലൈനായിട്ടൊക്കെ നോക്കാൻ അവസരമുണ്ട്. അതായത് വിവാഹ തടസ്സ കാര്യങ്ങളായാലും ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ കാര്യങ്ങൾ തടസ്സം വരുന്നതും മൂലമോ അല്ലെങ്കിൽ കടങ്ങൾ വീടുന്നതിനോ ഒക്കെ എന്താണ് തടസ്സം, ധനാഗമന യോഗം ഉണ്ടാകുമോ, ഇതൊക്കെ അറിയുവാൻ നേരിട്ടോ ഓൺലൈനായിട്ടോ ഒക്കെ കവടി നോക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ധനുരാശിക്കാർക്ക് സുഖസ്ഥാനമായ നാലാം ഭാവം, അവിടെ പാരമ്പര്യത്തിൻ്റെ ഗ്രഹമൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വളരെ ദൈവാധീനം കൂടിയുള്ളതിനാൽ കുടുംബപരമായി സമ്പത്ത് വന്നു ചേരുവാൻ യോഗമുണ്ട്. കുടുംബപരമായിട്ട് എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ നിന്ന് കിട്ടുവാനുള്ള ഒരു ഓഹരി വാക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത് പേരിൽ എഴുതി കിട്ടുവാനൊക്കെ യോഗം, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാവുന്ന സമയം. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നല്ലതാണ്. തൊഴിൽ, ജീവിത പങ്കാളിക്ക് ഒരു ജോലി കിട്ടുക, അങ്ങനെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നൊരു സഹായങ്ങൾ ലഭിക്കുക, അങ്ങനെയൊക്കെ പല തരത്തിൽ ഒരു സഹായങ്ങൾ കിട്ടുവാൻ ഒക്കെ യോഗമുണ്ട്. നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നതിനും അവരിൽ നിന്നൊക്കെ ചില നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക വഴി അഭിവൃദ്ധികൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് അല്ലെങ്കിൽ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും വളരെ അനുകൂലമാണ്. 11-ാമിടത്ത് ദാമ്പത്യ കാരകനും കലയുടെ കാരകനുമൊക്കെ ആയിരിക്കുന്ന ആ ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുമ്പോൾ വ്യാഴം നിവൃത്തി സ്ഥാനം നിൽക്കുന്ന ഈ സമയത്ത് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മറ്റ് മാട്രിമോണി വഴിയൊക്കെ ആണേലും ഒരു ശ്രമിക്കുക. ഒരു വിവാഹം മനസ്സിനിണങ്ങിയ രീതിയിൽ ഒത്തുവരുവാൻ യോഗമുള്ള സമയമാണ്. അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. വിട്ടുവീഴ്ചയിലൂടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് ആരംഭിക്കുവാൻ യോഗമുള്ള സമയം. അതുപോലെ തന്നെയാണ് തൊഴിൽപരമായ അഭിവൃദ്ധി. തൊഴിൽ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അലസതകളോ മൂലം സ്വന്തമായ ചില ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് പരാജയം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു മാസമാണ്. ദൈവാധീനത്താൽ സഹപ്രവർത്തകരുടെയോ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ മേലധികാരികളുടെയോ ഒക്കെ നിർദ്ദേശങ്ങൾ പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുക്കുക വഴി ബിസിനസ്സുകൾ വീണ്ടും പുനരാരംഭിക്കുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്നത് വിജയിച്ച് വിജയപ്രദമായിട്ട് നല്ല രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. തൊഴിൽ ഗവൺമെൻറ് ജോലിക്കാർക്കും അത് ബാധകമാണ്. പ്രത്യേകിച്ച് അധ്യാപകരായിരിക്കുന്നവരായാലും മറ്റ് ഗവൺമെൻറ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ നല്ല അനുകൂലമായ സമയം. IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വിജയപ്രദമാണ്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ തന്നെയാണ് കലാരംഗവുമായി ബന്ധപ്പെട്ട്. കല എന്ന് പറയുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകളോ സിനിമയോ സീരിയലോ മാത്രമല്ല, നിരവധി അനവധിയായ കലാരംഗങ്ങൾ വേറെയുമുണ്ട്. ഇന്ന് ആധുനിക കാലഘട്ടം അനുസരിച്ച് മീഡിയകൾ ഫേസ്ബുക്ക് വഴിയാണേലും യൂട്യൂബ് വഴിയായാലും ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും തരത്തിൽ പാചകവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നവരോ വസ്ത്ര വ്യാപാര നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ അതുമല്ല മറ്റ് ഏതെങ്കിലും വസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങളായ ഭക്ഷണവുമായി ബന്ധപ്പെട്ടോ മറ്റ് ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള എക്യുപ്മെൻസുകൾ, ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാതാക്കൾ, ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടാക്കി വിൽക്കുന്നവരായാലും കമ്പ്യൂട്ടർ ഉണ്ടാക്കി വിൽക്കുന്നവരായാലും വാഹനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവരായാലും അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ, അത് വാഹനകാരകനായിരിക്കുന്ന ശുക്രനാണ് 11-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് കൂടി ആ 11-ാമിടത്തേക്കുണ്ട്. അപ്പോൾ കലയും വാഹനവും എന്ന് വേണ്ട ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞ് പുതിയ പുതിയ മാർഗങ്ങളിലൂടെ തൊഴിൽ പുരോഗതികളും അതുപോലെ തന്നെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനൊക്കെ യോഗമുണ്ട്. ധനുരാശിക്കാരായിരിക്കുന്നവർക്ക് ഇപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. തിരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ മത്സരിക്കുവാനും സ്ഥാനമാനങ്ങൾ മുൻപോട്ട് നല്ല ഒരു പൊസിഷനൊക്കെ കിട്ടുവാനൊക്കെ നല്ല യോഗമുള്ള സമയമാണ്, ദൈവാധീനമുള്ള സമയമാണ്. അതിനൊക്കെ ഗ്രഹം ശനിഗ്രഹവും അതുപോലെ തന്നെ രാഹുവും ഒക്കെ അനുഗ്രഹിക്കുന്ന ഒരു കാലമാണ്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, പിന്മാറാതിരിക്കുക, മുന്നോട്ട് തന്നെ പോവുക. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അഭിവൃദ്ധിയുള്ള കാലമാണ്. തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് വളരെ നിരവധി ആൾക്കാരുണ്ട് ജോലി ചെയ്യുന്നവർ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ജലസംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ ഈ ധനുരാശിക്കാർക്ക് അഭിവൃദ്ധിയുടെ മാസമാണ് ഡിസംബർ മാസം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രായമായവർക്ക് മക്കളോടൊക്കെ ഒത്ത് സന്തോഷകരമായിട്ട് ഏതാനും ദിവസങ്ങളെങ്കിലും ഒക്കെ കഴിയുവാൻ ഈ ഡിസംബർ മാസത്തിൽ യോഗമുണ്ട്. കൂടാതെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. സ്വന്തം നാട് വിട്ട് പോയി പഠിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ വന്നു ചേരുന്ന സമയം. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ഭഗവാന് പാൽപ്പായസം, തുളസിമാല, അതുപോലെ നെയ്വിളക്കൊക്കെ സമർപ്പിക്കുക, നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിക്കുക. നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നതിനും നല്ല സ്വഭാവ മഹിമ ഉണ്ടാകുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. കണ്ടകശനി ഉള്ള കാലമാണ്, മറക്കരുത്. മഹാദേവനെ പ്രാർത്ഥിക്കുക, അതല്ലെങ്കിൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ദോഷങ്ങളിൽ നിന്നൊക്കെ മാറി ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ആരോഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.